ജയ് ജയ് അമിത്ഷാജി, ജയ് ജയ് അമിത്ഷാജി, ജയ് ജയ് നദ്ദാജി, ജയ് ജയ് നദ്ദാജി.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, N D A സർക്കാർ മൂന്നാം തവണയും അ- അധികാരത്തിൽ അധികാരമേൽക്കുന്നതിന്റെ സന്തോഷവുമായി B J P Karuvarakundu ആഹ്ലാദ പ്രകടനം നടത്തി. കരുവാരകുണ്ട് മരുതിങ്ങൽ നിന്നും തുടങ്ങിയ ആ പ്രകടനം കിഴക്കേതല ബസ് സ്റ്റാൻഡിൽ കയറി തിരിച്ച് കിഴക്കേതല അങ്ങാടിയിൽ സമാപിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം അനിൽ പ്രസാദ്, രാധാകൃഷ്ണൻ, കെ ഉണ്ണികൃഷ്ണൻ, വാസു എം, വിവേകാനന്ദൻ, ഷിജു കൃഷ്ണകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഭാരതീയ ജനതാ പാർട്ടിയുടെ അനിഷേധ്യനായിട്ടുള്ള നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി അവർ മൂന്നാമതും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദം ഏറ്റെടുക്കുന്ന സുദിനമാണിന്ന്.
അതിന്റെ ചെറിയൊരു വീഡിയോ.
ഇന്ത്യ സഖ്യം എന്ന പേരിൽ തട്ടിക്കൂട്ടി പത്തിരുപത്തെട്ടോളം രാഷ്ട്രീയ പാർട്ടികൾ ഒരുമിച്ച് നിന്ന് മത്സരിച്ചിട്ടും ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന നമ്മുടെ പാർട്ടിക്ക് നേടിയ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സീറ്റിന്റെ തൊട്ടയലത്ത് പോലും എത്താൻ സാധിച്ചിട്ടില്ല. എന്നാൽ നിർഭാഗ്യവശാൽ നമ്മുടെ പത്രമാധ്യമങ്ങളൊക്കെ ഇന്ത്യ മുന്നണിയാണ് വിജയിച്ചത് എന്ന വ്യാജേനെ പലതരത്തിലുള്ള പ്രചരണ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പത്ത് വർഷം ഇന്ത്യ ഭരിച്ചിട്ട് പതിനഞ്ചാമത്തെ മൂന്നാമത്തെ ഊഴത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി നമ്മളെ ന- പ്ര- സത്യപ്രതിജ്ഞ ഏൽക്കുന്നത്. നമ്മുടെ നാടിന്റെ സമഗ്രമായ വികസനത്തിന്, എല്ലാ മേഖലയിലുമുള്ള വികസനത്തിന് ഈ ഇന്ത്യ രാജ്യം സജ്ജ ഏഹ് സജ്ജമാണ് എന്ന് വോട്ടർമാരിൽ വോട്ടിലൂടെ മനസ്സിലാക്കിയിരിക്കുന്നു. അവരത് ബാലറ്റ് പേപ്പറിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ അദ്ദേഹത്തിന് കരുവാരകുണ്ട് നിവാസികളുടെ എല്ലാ വിധത്തിലുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നതോടൊപ്പം എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ അവസാനിപ്പിക്കുന്നു.